അങ്ങനെ ടണൽ ടീമിന്റെ അതിഥിയായിരുന്ന എലി, കുറച്ചും കൂടെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ നോറ, റസ്മിൻ, അഭിഷേക് ശ്രീകുമാർ, മുടിയൻ എന്നിവരുടെ സംരക്ഷണതയിലുണ്ടായിരുന്ന എലിയാണ് അവസാനം ജീവൻ നിലനിർത്തിയ ഒരേ ഒരു അതിഥി. എലിയെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയായിരുന്നില്ല. ശക്തിയും ബുദ്ധിയും ഒരുപോലെ ഉപയോഗിച്ചാണ് എലിയെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചത്. കൃത്യമായ ഗെയിം പ്ലാനോട് കൂടിയാണ് ടണൽ ടീം പവർ ടീമിനെ പരാജിതരാക്കിയത്. ഡിഫെൻഡ് ചെയ്യുക എന്ന ഡ്യൂട്ടി രശ്മിനും അഭിഷേക് ശ്രീകുമാറിനുമായിരുന്നു. ബസർ മുഴങ്ങിയ ഉടനെ തന്നെ രശ്മിൻ നന്ദനയെ ബ്ലോക്ക് ചെയ്തു. അഭിഷേക് ശ്രീകുമാർ ആണെങ്കിൽ സായ് കൃഷ്ണയെയും ബ്ലോക്ക് ചെയ്തു. ഇവിടെ ശത്രുവിനെ അറ്റാക്ക് ചെയ്തത് മുടിയനാണ്. മുടിയനാണ് ശ്രീരേഖയുടെയും അതുപോലെ ശരണ്യയുടെയും സംരക്ഷണതയിലുണ്ടായിരുന്ന റോളക്സ് എന്ന അതിഥിയെ കൊലപാതകം ചെയ്തത്. അതേസമയം എലിയെ സംരക്ഷിക്കുക എന്നുള്ള ഡ്യൂട്ടി നോറയ്ക്കായിരുന്നു. നോറ ഉടനെ തന്നെ പുറത്തേക്ക് ഓടി. അതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്നത് ധാരാളം സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നോറേനെ പിടിക്കുക എളുപ്പമായിരിക്കില്ല. നോറ എന്ന് പറയുന്നത് ഇവിടെ ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഒരു അറ്റാക്കർ ആകാനോ ഡിഫൻഡർ ആകാനോ നോറയ്ക്ക് സാധിക്കുകയില്ല. എന്നാലും നല്ലപോലെ ഓടാൻ സാധിക്കും. അങ്ങനെ ഓരോരുത്തർക്കും പറ്റാവുന്ന ഡ്യൂട്ടി കൃത്യമായി അസൈൻ ചെയ്തതുകൊണ്ടാണ് ടണൽ ടീം ഈ കളിയിൽ വിജയിച്ചിരിക്കുന്നത്.